Hello everyone, this is sudheermenon Corporate. Once again welcome to the new video of Inspirational Story Box. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും രാവിലെ 8 മണിക്ക് മുമ്പ് ചെയ്യേണ്ട 8 കാര്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ ഒരു ദിവസം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായ പരിശോധന നടത്തുകയല്ല, മറിച്ച് ചെറിയൊരു ക്രമീകരണങ്ങളിൽ വർധന വരുത്തിയാൽ അത് നിങ്ങളെ വിജയത്തിനായി സജ്ജമാക്കും. റോം നഗരം ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയതല്ല, ആയിരത്തോളം വർഷം നിരന്തരമായ പ്രവർത്തികൾ ചെയ്താണ് റോം ഉണ്ടാക്കിയത്. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി അഥവാ ഉൽപാദനക്ഷമത എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഈ 8 തന്ത്രങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒന്നാമത്തെ കാര്യം, wake up at 5 AM. രാവിലെ 5 മണിക്കെങ്കിലും എഴുന്നേക്കണം. രാവിലെ അലാറം അടിക്കുമ്പോൾ അത് സ്നൂസ് ചെയ്യരുത്. ചിലരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ട്. 5 മണിക്ക് അലാറം വെക്കും, അലാറം കൃത്യമായി അടിക്കും. അപ്പോൾ അതെടുത്ത് ഓഫ് ചെയ്യുകയോ സ്നൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ 5:30 വെക്കുകയോ ചെയ്യും. വീണ്ടും അലാറം കൃത്യമായി അടിക്കും. കാരണം അതിന് നാണമില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അത് അടിക്കില്ലായിരുന്നു. എത്രയോ കാലമായി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു ഫലവുമില്ലാതെ. ആ അലാറം എടുത്ത് ഓഫ് ചെയ്ത് വീണ്ടും 5 മിനിറ്റ് കൂടി കിടക്കാം, അതിന് അലാറത്തിന്റെ ആവശ്യം പോലുമില്ലെന്ന് വിചാരിച്ച് ഒരു കിടപ്പ് കിടക്കും. ആ കിടപ്പ് എത്ര നേരം വരെ പോകും? ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും. ഒരാൾ വളരുന്ന എപ്പോഴാണെന്നൊരു ചോദ്യമുണ്ട്. എപ്പോഴാണോ നിങ്ങൾ ചെറുതായിരുന്നപ്പോൾ നിങ്ങളുടെ അനിയന്റെ കയ്യിൽ നിന്നോ അനിയത്തിയുടെ കയ്യിൽ നിന്നോ ഒരു ചോക്ലേറ്റ് കഷ്ണം തട്ടിപ്പറിച്ച് ഓടിയത്, അന്ന് മുതൽ സ്വന്തമായി ഒരു ജോലി കിട്ടി ആദ്യത്തെ ശമ്പളത്തിൽ നിന്നും അവനോ അവൾക്കോ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നവരെയുള്ള ഗ്യാപ്പിലാണ് ഒരാൾ വളരുന്നത്. നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നത് മുതൽ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളെല്ലാം നിങ്ങൾ സാധിച്ചു കൊടുക്കുന്നവരെയുള്ള ഗ്യാപ്പിലാണ് ഒരാൾ വളരുന്നത്. എന്നാണോ നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ഉറക്കക്കരഞ്ഞത്, അന്ന് മുതൽ ജീവിത പ്രാരാബ്ദങ്ങൾ നേരിടാൻ തുടങ്ങിയപ്പോൾ പലപ്പോഴും മറ്റുള്ളവർ കാണാതെ വിതുമ്പിക്കരയേണ്ടി വന്ന ഗ്യാപ്പിലാണ് ഒരാൾ വളരുന്നത്. നിങ്ങൾ ചെറുതായിരുന്നപ്പോൾ നിങ്ങളുടെ അച്ഛനോ അമ്മയോ രാവിലെ നിങ്ങളോട് മോനെ അല്ലെങ്കിൽ മോളെ എഴുന്നേക്കൂ, ട്യൂഷന് പോകണ്ടേ, സ്കൂളിൽ പോകണ്ടേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അമ്മേ അല്ലെങ്കിൽ അച്ഛ ഞാൻ ഒരു 5 മിനിറ്റ് കൂടി കിടന്നോട്ടെ എന്ന് പറഞ്ഞത് മുതൽ മുതിർന്നപ്പോൾ രാവിലെ 5 മണിക്ക് അലാറം വെച്ച് അതടിക്കുമ്പോൾ അലാറം സ്നൂസ് ചെയ്യാതെ കൂട്ടിവെക്കാതെ മാറ്റിവെക്കാതെ എൻ്റെ ഗോളുകൾ ലക്ഷ്യങ്ങൾ നേടേണ്ടത് ഞാൻ തന്നെയാണെന്ന് മനസ്സിലാക്കി അലാറത്തിന്റെ ആദ്യ ബെല്ലിൽ തന്നെ എഴുന്നേറ്റ് കാര്യങ്ങൾ ഓരോന്നായി ചെയ്യാൻ തുടങ്ങുന്നത് വരെയാണ് ഒരാൾ വളരുന്നത്. അപ്പോൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക, നിങ്ങൾ വളർന്നു എന്ന്. അതുകൊണ്ട് രാവിലെ 5 മണിക്ക് അലാറം വെച്ച് അതിൻ്റെ ആദ്യത്തെ ബെല്ലിൽ തന്നെ ഉറക്കമുണർന്നേ നിങ്ങളുടെ ഓരോ ദിവസവും ആവേശത്തോടുകൂടി ആരംഭിക്കുക. ഓർമ്മിക്കുക, അലാറം അടിച്ചു കഴിഞ്ഞ് അടുത്ത 10-15 നിമിഷങ്ങൾക്കുള്ളിൽ എഴുന്നേറ്റ ഭൂമിയിൽ നിങ്ങളുടെ കാൽ സ്പർശിച്ചാൽ പിന്നെ നിങ്ങൾ ഓണായി, ട്രാക്കിലായി, പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഡ്രിങ്ക് മോർ വാട്ടർ. എഴുന്നേൽക്കുമ്പോൾ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഈ ലളിതമായ മാറ്റം ഒരു പ്രധാന മാറ്റത്തിന് തന്നെ കാരണമാകും. കാരണം ഇത് ഒരു അടിസ്ഥാന ജൈവിക ആവശ്യമാണ്. ഇത് നിങ്ങളുടെ സെല്ലുകൾക്ക് വളരെ നല്ലതാണ്. നിങ്ങളുടെ തലച്ചോറിനെ ജലാംശത്തിന്റെ നില ശക്തമായി സ്വാധീനിക്കുന്നു. മിതമായ നിർജ്ജലീകരണം പോലും തലച്ചോറിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു.
കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവരിൽ നടത്തിയ പല പഠനങ്ങളും മിതമായ നിർജ്ജലീകരണം പോലും മാനസികാവസ്ഥ, ഓർമ്മശക്തി, മസ്തിഷ്ക പ്രകടനം എന്നിവയെ ബാധിക്കുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. ആയതിനാൽ ധാരാളം വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ തലച്ചോർ നന്നായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഊർജ്ജം നൽകാൻ സഹായിക്കും. പ്രത്യേകിച്ചും നിങ്ങൾ പലപ്പോഴും കോഫി കുടിക്കുന്ന ആളാണെങ്കിൽ നിർജ്ജലീകരണം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഓർക്കുക, തലച്ചോറിന് വേണ്ട 3 കാര്യങ്ങളാണ്: ഓക്സിജൻ, വെള്ളം, പിന്നെ ചിന്തകൾ. അതുകൊണ്ട് ധാരാളം വെള്ളം കുടിക്കുക. മൂന്നാമത്തെ കാര്യം, do self motivation. Motivation എന്നേക്കുമായി നിലനിൽക്കില്ല, അത് കുറഞ്ഞു കുറഞ്ഞു വരും. അതിനാൽ നിങ്ങൾ പതിവായി ആ കുറവ് നികത്തേണ്ടതുണ്ട്. പ്രചോദനാത്മകമായ കഥകൾ വായിക്കുന്നതും യൂട്യൂബ് കേൾക്കുന്നതും ഉദ്ധരണികൾ വായിച്ച് സ്വയം ശാക്തീകരിക്കുന്നതിനും ദിവസവും 30 മിനിറ്റ് ചെലവഴിക്കുക. വളരെയധികം വിജയിച്ച ആളുകൾക്ക് ഇത് നന്നായി അറിയാം. അതിനാൽ അവരുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിന് അവർ സെൽഫ് മോട്ടിവേഷന് വേണ്ടി ധാരാളം സമയം ചെലവഴിക്കുന്നു. നാലാമത്തെ കാര്യം, make a to do list. ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. ആ ലിസ്റ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ ടാസ്കുകൾ മുൻഗണനാ ക്രമമനുസരിച്ച് ഓർഗനൈസ് ചെയ്യുക. അതിലൂടെ സമയം കൂടുതൽ മാനേജ് ചെയ്യാൻ കഴിയുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ പൂർത്തിയായതും അല്ലാത്തതുമായ ജോലികളുടെ വ്യക്തമായ രൂപരേഖ കാണുന്നത് നിങ്ങളെ കൂടുതൽ ഓർഗനൈസ് ചെയ്യാനും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സഹായിക്കും. ചെയ്യേണ്ടവയിൽ ലിസ്റ്റിൽ നിന്ന് ഇനങ്ങൾ പൂർത്തിയാക്കി കടക്കുമ്പോൾ, ഒരു പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് പുരോഗതി നേട്ടവും അനുഭവപ്പെടുകയും ചെയ്യും. നിങ്ങൾ പുരോഗതി കൈവരിക്കുന്ന ഒരു സ്ഥിരീകരണം അമിതഭയം തോന്നുന്നതിന് പകരം മുന്നോട്ട് പോകാൻ നിങ്ങളെ സ്ഥിരമായി പ്രേരിപ്പിക്കും. നിങ്ങളുടെ ചെയ്യാനുള്ള എല്ലാ ജോലികളുടെയും ഒരു ലിസ്റ്റ് ഉണ്ടായിരിക്കുന്നത് നിങ്ങളെ ഒരു പ്ലാൻ തയ്യാറാക്കാൻ പ്രേരിപ്പിക്കുന്നു. ഒരു പഠനം കാണിക്കുന്നത് 15 മിനിറ്റ് ചെലവഴിച്ചുണ്ടാക്കുന്ന പ്ലാൻ മൂലം 1 മണിക്കൂർ എക്സിക്യൂഷണൽ സമയം ലാഭിക്കാമെന്നതാണ്. ഓർക്കുക, if you fail to plan, you are planning to fail. അഞ്ചാമത്തെ കാര്യം, review your long term goals. ആളുകൾ അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ പരാജയപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, അവർ അവരുടെ ലക്ഷ്യങ്ങൾക്കായി സ്ഥിരമായി നടപടി ഒന്നും തന്നെ എടുക്കുന്നില്ല. 2, മറ്റവസരങ്ങളും ആശയങ്ങളും മൂലം വഴി വ്യതിചലിക്കുന്നു. 3, ലക്ഷ്യങ്ങൾ സജ്ജീകരിച്ച് ഏതാനും ആഴ്ചകൾക്കകം അവരത് മറന്നുപോകുന്നു. പരാജയത്തിനുള്ള ഈ കാരണങ്ങളെ മറികടക്കാൻ താരതമ്യേന ലളിതമായ ഒരു മാർഗമാണ് ദീർഘകാല ലക്ഷ്യങ്ങൾ അവലോകനം ചെയ്യുന്നത്. നിങ്ങളുടെ അന്തിമ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഹ്രസ്വമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് നന്നായിരിക്കും. ബുദ്ധിമുട്ടുള്ളതോ വിരസമായതോ ആയ ജോലികളിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന സമയത്ത് അത് ചെയ്തു തീർക്കാനുള്ള ഒരു അധിക ബൂസ്റ്റ് ഇത് നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങൾ ദിവസവും അവലോകനം ചെയ്യുന്നതിലൂടെ നിങ്ങൾ അവയെ നിങ്ങളുടെ മനസ്സിന്റെ മുൻപന്തിയിൽ തന്നെ നിർത്തുന്നു. ഇതുവഴി ഓരോ ദിവസവും നിങ്ങളുടെ സമയവും ഊർജവും ശ്രദ്ധയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നയിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം.
നിങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കുന്ന മറ്റ് അവസരങ്ങളോട് ഇല്ല എന്ന് പറയുന്നത് ഇത് വളരെ എളുപ്പമാക്കുകയും ചെയ്യും. ആറാമത്തെ കാര്യം, tackle your most dreaded task first. നിങ്ങളുടെ ഏറ്റവും വിഷമം പിടിച്ച കാര്യം ആദ്യം ചെയ്യാൻ തുടങ്ങുമെന്ന് ഉറപ്പുവരുത്തുക. ഏതൊരു വിഷമം പിടിച്ച കാര്യവും നിങ്ങൾക്ക് അവസാനം വരെ മാറ്റിവെക്കുന്നത് ഇതുമൂലം ഒഴിവാക്കാൻ സാധിക്കും. ബുദ്ധിമുട്ടുള്ള ഒരു ക്ലയന്റിനോട് പ്രതികരിക്കുകയോ നിങ്ങളുടെ ദേഷ്യക്കാരനായ ബോസിനായി ഒരു പ്രൊജക്ട് റിപ്പോർട്ട് രൂപപ്പെടുത്തുകയോ ചെയ്യുന്നത് ചിലപ്പോൾ ആശങ്കാജനകമായിരിക്കാം. ഇത് ദിവസവും ചെയ്യേണ്ടത് നിങ്ങളുടെ പട്ടികയിൽ നിന്നും ഒരിക്കലും ഒഴിവാക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ഒഴിവാക്കിയാൽ കൂടുതൽ സമയമെടുക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും. കൂടാതെ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചാൽ വളരെയധികം സമയം ചെലവഴിച്ച് വേവലാതിപ്പെടുകയും ചെയ്യും. അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുമില്ല. അതുകൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും ആദ്യം അത് ചെയ്തു തീർക്കുമെന്ന് ഉറപ്പുവരുത്തുക. ഈറ്റ് the frog, ഓർമ്മിക്കുക. ഏഴാമത്തെ കാര്യം, പമ്പ് your blood. നിങ്ങൾ ഓടുക, നടക്കുക, നീന്തുക തുടങ്ങിയ സമാനമായ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് കൂടുതൽ ഓക്സിജൻ പേശികളിലേക്ക് നീങ്ങുന്നു. ഇത് നിങ്ങളുടെ രക്തത്തിന്റെ പമ്പിംഗ് കൂട്ടുകയും ഹൃദയത്തെ ശക്തമാക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് മിക്കവർക്കും ഒരു വ്യായാമം പൂർത്തിയാക്കാൻ സമയമില്ല. എന്നാൽ നിങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്നതിന് കുറച്ച് നിമിഷങ്ങൾ എടുക്കുന്നതിലൂടെ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കാം. കുളിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ അല്പം നിന്നുകൊണ്ട് ഓടുന്ന പോലെ ചെയ്യുക, അല്ലെങ്കിൽ വീടിന് ചുറ്റും ഒരു തവണ അല്ലെങ്കിൽ 2 തവണ ഓടി പൂർത്തിയാക്കുക. ഇതെല്ലാം നിങ്ങളുടെ സമ്മർദ്ദം, പിരിമുറുക്കം എന്നിവ ഒഴിവാക്കുകയും ചെയ്യും. ആയതിനാൽ നിങ്ങളുടെ തലച്ചോറ് ആ ദിവസത്തെ ജോലികൾ നേരിടാൻ മികച്ച ഉണർവുള്ള ഒന്നായി മാറിത്തീരും. എട്ടാമത്തെ കാര്യം, ensure to eat something healthy. മധുര പലഹാരങ്ങളും കാർബോഹൈഡ്രേറ്റും അടങ്ങുന്ന മറ്റ് പല രുചിയേറിയ ഭക്ഷണങ്ങൾ ഏറെ പ്രലോഭിപ്പിക്കുമെങ്കിലും അവയുടെ അളവ് കുറയ്ക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. പകരം മത്സ്യം, പച്ചക്കറികൾ, പഴങ്ങൾ, ഇലക്കറികൾ, നല്ലപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ ഉൾപ്പെടുത്തുന്നതിലൂടെ ദിവസം മുഴുവനും ഉന്മേഷത്തോടെ ഇരിക്കാനുള്ള പ്രകൃതിദത്തമായ ഊർജം നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഇത് മസ്തിഷ്കത്തിന് കൂടുതൽ ഉണർവോടെ പ്രവർത്തിക്കാനുള്ള കഴിവും ശക്തിയും പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ദിവസവും രാവിലെ 8 മണിക്ക് മുമ്പ് ചെയ്യേണ്ട 8 കാര്യങ്ങൾ ഇതൊക്കെയാണ്. Number 1, wake up at 5 AM. Number 2, drink more water. Number 3, do self motivation. Number 4, make a to do list. Number 5, review your long term goals. Number 6, tackle your most dreaded task first. Number 7, get your blood pumping. And last number 8, ensure to eat something healthy. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheer Menon signing off.